നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ Neymar Jr അവസാനമായി കളിച്ച മത്സരം അത് Brazil ഇൻ്റെ ദേശീയ ടീമിന് വേണ്ടിയാണ്. വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ ഉറുഗ്വേക്കെതിരെയുള്ള ആ ഒരു മത്സരത്തിനിടയിലായിരുന്നു Neymar ജൂനിയർക്ക് അതിഗുരുതരമായി പരിക്കേറ്റത്. തുടർന്ന് അദ്ദേഹം ശസ്ത്രക്രിയക്ക് വിധേയനായി. സർജറി വിജയകരമായി പൂർത്തിയായി. ഇപ്പോൾ അതിൻ്റെ റിക്കവറി പ്രോസസ്സിലാണ് Neymar Jr ഉള്ളത്. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ Neymar തന്നെ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. ഡോക്ടർമാരുടെയും ഫിസിയോതെറാപ്പിസ്റ്റുമാരുടെയും സഹായത്തോടു കൂടി Neymar റീഹാബിലിറ്റേഷൻ പ്രോസസ്സ് തുടരുന്നതിൻ്റെ വീഡിയോയാണ് അദ്ദേഹം പങ്കുവച്ചിട്ടുള്ളത്. ഹൃദയവേദകമായ വീഡിയോ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം Neymar Jr വേദന കൊണ്ട് പുളയുന്നതും കരയുന്നതും അലറുന്നതുമൊക്കെ നമുക്ക് ആ ഒരു വീഡിയോയിൽ നിന്നും വളരെ വ്യക്തമാകുന്നുണ്ട്. ഗുരുതരമായ ACL ഇഞ്ചുറിയാണ് Neymar ക്ക് പിടിപെട്ടിരിക്കുന്നത്. അതിൽ നിന്നും സാധ്യമാകും വിധം എത്രയും പെട്ടെന്ന് മോചിതനാകാനുള്ള ശ്രമങ്ങളാണ് Neymar Jr ഇപ്പോൾ നടത്തുന്നത്. എന്നാൽ വളരെയധികം വേദന അദ്ദേഹം സഹിക്കുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ക്യാപ്ഷനിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. ഒരുപാട് വേദനകളുടെയും കരച്ചിലുകളുടെയും ഒരു മാസം പിന്നിട്ട് കഴിഞ്ഞു എന്നാണ് Neymar Jr കുറിച്ചിരിക്കുന്നത്. കടുത്ത ഒരു റിക്കവറി പ്രോസസ്സിലൂടെ തന്നെയാണ് Neymar Jr ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ അടുത്ത കാലത്തൊന്നും അദ്ദേഹത്തിന് കളിക്കളത്തിലേക്ക് തിരിച്ചെത്താൻ കഴിയില്ല. Neymar കളത്തിലേക്ക് മടങ്ങിയെത്തണമെങ്കിൽ ചുരുങ്ങിയത് ഓഗസ്റ്റ് മാസമെങ്കിലും വരേണ്ടതുണ്ട്. അക്കാര്യം അറിയിച്ചത് Brazil ഇൻ്റെ ടീം ഡോക്ടറായ Rodrygo ലാസ്മർ തന്നെയാണ്. അതായത് അടുത്ത കോപ്പ അമേരിക്ക ടൂർണമെന്റിൽ Neymar ക്ക് പങ്കെടുക്കാൻ കഴിയില്ല എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞു. ഇനി അൽ ഹിലാലിന് വേണ്ടിയായിരിക്കും Neymar Jr കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.